ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡ്രിങ്ക്സുമായിട്ടാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരേപോലെ ഗുണമായിരുന്ന നമ്മുടെ ആരോഗ്യ എല്ലാവിധ ഒരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഡ്രിങ്ക്സ് ഏറ്റവും നല്ലതാണ്. അത് കുടിക്കുമ്പോൾ, ഇത് ഉണ്ടാക്കി കുടിക്കുന്നത് ഇല്ലെങ്കിൽ വെറും വയറ്റിൽ, ഇല്ലെങ്കിൽ രണ്ട് മീൽസിന്റെ ഇടയിലായിരിക്കണം. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിൽ ഒരു 11:30 11 മണിയാവുമ്പോഴൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാം. ബീറ്റ്റൂട്ടും ആപ്പിളും ക്യാരറ്റുമാണ്. ഇതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ മൂന്നും നല്ല ബെനിഫിറ്റുള്ള ഒരു ഫ്രൂട്ടും വെജിറ്റബിൾസും തന്നെയാണ്. നമ്മുടെ ശരീരത്തിനും കണ്ണിനും പിന്നെ അതുപോലെ രക്തം ശുദ്ധീകരിക്കാനും രക്തത്തിന്റെ അളവ് കൂട്ടാനും കണ്ണിനും മുടിക്കും ഒക്കെ ഏറ്റവും നല്ല ഇതാണ് ഈ ബീറ്റ്റൂട്ടും ക്യാരറ്റും. പിന്നെ ആപ്പിൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റൊന്നും പറയണ്ട. അപ്പോൾ ഇത് മൂന്നും ഓരോ പീസ് എടുത്തിട്ട് ഞാനിതാ കട്ടാക്കി വെച്ചിട്ട് ഇതാ ജ്യൂസറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ജ്യൂസ് അരിച്ചിട്ടെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിൽ കുടിക്കാം. അപ്പോൾ ഇതിന് ABC juice എന്നാണ് പറയുന്നത്. ഏറ്റവും ബെനിഫിറ്റായിട്ടുള്ള ഒരു ഡ്രിങ്ക്സ് തന്നെയാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷിക്കും എല്ലാവർക്കും ഉത്തമമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ ഡെയിലി നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടിക്കണം. നിങ്ങളുടെ എല്ലാവിധ ഒരുവിധ അസുഖത്തിനും നിങ്ങളുടെ ഹെൽത്തിനും എല്ലാം നല്ലൊരു ഫലപ്രദമായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. ഞാനത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ലൈമും കൂടി കുറച്ച് പിഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്പൂൺ ലൈം ജ്യൂസും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഹെൽത്തി ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.